ഹായ് ഫ്രണ്ട്സ്, മോർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലിതാ ഇപ്പം മഴ പെയ്തേക്കണ കാരണം ഈച്ച ശല്യം ഉണ്ടാകുമല്ലോ ഭയങ്കരമായിട്ടും. എൻ്റെ വീട്ടിലും അതേപോലെ തന്നെ ഈച്ച ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈച്ചേനെ ഒഴിവാക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ഫുള്ളായിട്ട് കണ്ടിട്ട് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈച്ചേനെ ഒഴിവാക്കാനായിട്ടുള്ളത് ദേ നമ്മുടെ വീട്ടിൽ സ്ഥിരമൊക്കെ ഉണ്ടാകുന്ന രണ്ടേ രണ്ട് ഐറ്റം മാത്രം മതി കേട്ടോ. അതായത് ശർക്കരയും ഈസ്റ്റും. അപ്പോൾ ഈ ശർക്കരയിൽ നിന്ന് നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് പകുതി നമുക്ക് എന്തോരം ആവശ്യം അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ഈ ശർക്കരയൊക്കെ ഇതാ എടുത്തു വെച്ചപ്പോൾ തന്നെ ഈച്ചകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ കിച്ചണിൽ വന്നേക്കുന്ന ഈച്ചകളാണേ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ള ശർക്കരയുടെയൊക്കെ ആ മണം കേട്ടിട്ടാന്ന് തോന്നണം ഈച്ചകളൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മ ഞാൻ പൊട്ടിച്ചു ദാ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എന്തോരം വെള്ളം വേണോ അതനുസരിച്ചുള്ള ശർക്കര എടുക്കുക. അപ്പം ഞാനിപ്പോൾ ദാ വെള്ളം എടുത്തേക്കണത് ഇത്രയാണ്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള ശർക്കരയാണ് ഞാൻ പൊട്ടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ശർക്കര പൊട്ടിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ആ ശർക്കര നല്ലപോലെ ഒന്നും കൂടി പൊടിച്ചെടുക്കണം കേട്ടോ. ഞാനെടുത്തതിലൊരു വലിയ കട്ടയുണ്ടായിരുന്നു, അതപ്പോൾ അലിന്ന് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അത് കൈ കൊണ്ടൊക്കെ ആണെങ്കിലും കുറച്ചൊന്നിങ്ങനെ പൊടിച്ച് പൊടിച്ചൊക്കെ എടുത്തപ്പോൾ പെട്ടെന്ന് അലിന്നൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ നല്ലപോലെ ഇതാ ഇളക്കി അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ദാ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ, ഒരു സ്പൂൺ നിറച്ചെടുക്കുന്നില്ല, ഒരു ഒരു സ്പൂണിൻ്റെ കുറച്ച് എടുക്കുന്നുണ്ട് ഈസ്റ്റ്. നമുക്ക് ഈ ഈസ്റ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ദാ കുറച്ച് ഈസ്റ്റ് ഒരു സ്പൂണിലോട്ട് എടുത്തിട്ട് അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ആ ഈസ്റ്റ് ഒന്ന് നല്ലപോലെ അലിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ദാ മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് ഞാൻ ദാ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ വേണ്ടത്. ഈ ബോട്ടിൽ നമ്മൾ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തൊക്കെ എടുക്കുക. ആൻഡ് ഇതിൻ്റെ ഒരു പകുതി ഭാഗം വെച്ച് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഇങ്ങനെ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അത് ഇതായി പോരും കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ഭാഗം പകുതിയായിട്ടുള്ള ഭാഗത്ത് വെച്ചാണ് ഞാൻ ഗ്യാപ്പ് കുഞ്ഞു കുഞ്ഞു ഹോളിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ദാ കമ്പി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ പകുതി വെച്ച് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുക. ആ ബോട്ടിൻ്റെ ചുറ്റിനും തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ എല്ലായിടത്തുമായിട്ട് ചുറ്റി ഇട്ട് കൊടുക്കുക ഹോള്. അങ്ങനെ ഞാൻ ദാ എല്ലാ ഭാഗത്തും ചുറ്റിനും കുഞ്ഞു കുഞ്ഞു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദാ ഇതേപോലെ തന്നെ എല്ലാ ഭാഗത്തുമായിട്ട് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് തന്നെ ആ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഞാനപ്പോൾ ദാ ഒരു ബോട്ടിൽ നമ്മുടെ ആ അടപ്പ് തുറന്നിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ആ മിക്സിൽ ശർക്കരയും ഈസ്റ്റും കൂടെയുള്ള ആ വെള്ളം നേരെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക, താഴ്ത്തൊന്നും വീഴാതെ. ഞാനിപ്പോൾ ദാ കറക്റ്റായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണ്.
അങ്ങനെ ഞാൻ എന്താ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ആ അടപ്പിട്ട് തന്നെ കറക്റ്റായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഞാൻ എന്താ കുപ്പിയിലെടുത്തപ്പോൾ ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കിച്ചണിൽ, എൻ്റെ ഇപ്പോൾ അത്യാവശ്യം കിച്ചണിലാണ് ഈച്ച ശല്യം കൂടുതലും. അപ്പോൾ ഞാൻ ഈച്ചേനെ ഒഴിവാക്കാൻ വേണ്ടി ഇതാ കിച്ചണിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ചപ്പോൾ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഈച്ചകളൊക്കെ വരാൻ തുടങ്ങിയിട്ടാ. ഈ സ്മെല്ലടിച്ചിട്ടായിരിക്കുള്ളൂ ഈച്ച വന്നത് ആ ഹോളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കിച്ചണിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി ഈച്ച അവിടെ നിന്ന് വന്ന് കയറുമോ നോക്കാം. എന്തായാലും ഞാൻ ഇതിക്ക് മുമ്പ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ എനിക്ക് സക്സസ് ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഒന്നും കൂടി ചെയ്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈച്ചകൾ നമ്മൾ ആ സ്മെല്ല് വരുമ്പോൾ തന്നെ ആ ഈച്ചകളെല്ലാം വന്ന് ആ കുപ്പിയുടെ അകത്ത് കയറാൻ ശ്രമിച്ച് പിന്നെ ആ കുപ്പിയിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പിറ്റേ ദിവസം പുറത്താണ് വെച്ചത്. രാത്രി ഉറങ്ങാൻ നേരത്തെ ഞാൻ കിച്ചണിൽ വെച്ചില്ല, പുറത്ത് വെച്ചു. അപ്പോൾ അത് അത്യാവശ്യം പ്രാണിയും ഈച്ചയും എല്ലാം വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്ത് കൊടുക്കണ ആ സ്ഥലത്ത് തന്നെ വെച്ച കാരണം ഈച്ച അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കയറിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ഇതിപ്പോൾ മാക്സിമം നമുക്കൊരു രണ്ട് ദിവസം യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ കളഞ്ഞിട്ട് വേറെ ഇതേപോലെ തന്നെ ട്രൈ ഇതേപോലെ തന്നെ ഉണ്ടാക്കി വെക്കുക വേണ്ടത്. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ ഈച്ചകൾ ഭയങ്കരമായിട്ട് ഉണ്ടാവുമല്ലേ. അപ്പോൾ അതേപോലെ തന്നെ എനിക്കുള്ള പോലെ തന്നെ ബുദ്ധിമുട്ട് ഓരോ വീട്ടിലുണ്ടാവും ഈച്ചയുടെ. അത് കാരണം ഇതേപോലെയൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് ഈച്ചേനെ ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു വീഡിയോസാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.